Online boutique series part four. ഒരു brand സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തുടക്കത്തിൽ എല്ലാവരും ഭയങ്കര ആവേശത്തിലായിരിക്കും. എന്നാൽ മുന്നോട്ട് പോകുമ്പോൾ എത്ര വീഡിയോസ് ഇട്ടിട്ടും ഓർഡേഴ്സ് കിട്ടുന്നില്ല, കസ്റ്റമേഴ്സിലേക്ക് എത്താൻ സാധിക്കുന്നില്ല, പേജ് റീച്ച് ആവുന്നില്ല. ഇതൊക്കെ തോന്നി തുടങ്ങുമ്പോൾ മുതൽ നമുക്കൊരു ടെൻഷൻ വരും അല്ലേ? എന്നെ കൊണ്ടിത് പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് പറ്റുന്ന ഒരു പണിയൊന്നും അല്ല എന്ന് കരുതി പലരും ഇത് മതിയാക്കും. എന്നാൽ ഒരു കാര്യം പറയട്ടെ, ഈ മേഖലയിലേക്ക് എത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഒന്ന്, കൺസിസ്റ്റൻസി അഥവാ സ്ഥിരത. നിങ്ങളുടെ പ്രോഡക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് എത്തുന്നതിന് സ്ഥിരത നിലനിർത്തുക. സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ പ്രസൻസ്, പ്രോഡക്റ്റിന്റെ ഗുണനിലവാരം, മികച്ച കസ്റ്റമർ സർവീസ് എന്നിവയിൽ സ്ഥിരതയുണ്ടായിരിക്കുക. അതിനൊപ്പം വല്ലപ്പോഴും വന്നൊരു പോസ്റ്റ് ഇട്ടിട്ട് ഓർഡർ കിട്ടുന്നില്ല എന്ന് പറയുകയും ചെയ്യരുത്. രണ്ട്, ധൈര്യം അഥവാ കറേജ്. ഫാഷൻ ലോകം ധൈര്യമുള്ളവരുടേതാണ്. ആദ്യമായി ഡിസൈൻ പുറത്തിറക്കുമ്പോൾ, മത്സരം നേരിടുമ്പോൾ, അതായത് കോമ്പറ്റീഷൻ ഫേസ് ചെയ്യുമ്പോൾ, പുതുമയുള്ള മാർക്കറ്റിംഗ് വഴികൾ പരീക്ഷിക്കുമ്പോൾ ഒക്കെ നമുക്ക് ധൈര്യം ആവശ്യമാണ്. ധൈര്യമില്ലാതെ ഒരു സ്വപ്നവും യാഥാർത്ഥ്യമാകില്ല. മൂന്ന്, വ്യക്തത അഥവാ ക്ലാരിറ്റി. എന്താണ് എൻ്റെ ബ്രാൻഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ ബ്രാൻഡിലൂടെ എനിക്ക് എന്ത് ലഭിക്കും? ഞാൻ ആർക്കാണിത് വിൽക്കേണ്ടത്? എൻ്റെ ടാർഗറ്റ് കസ്റ്റമേഴ്സിന് ഞാൻ എന്താണ് കൊടുക്കേണ്ടത്? ഇതിലൊന്നും ഒരു വ്യക്തത ഇല്ലാതെ മറ്റുള്ളവരൊക്കെ തുടങ്ങുന്ന കണ്ടിട്ട് എടുത്തു ചാടാനായിട്ട് ശ്രമിക്കരുത്. ഒരു ബോണസ് ടിപ്പ് കൂടെ തരാം. എല്ലാവരും പോകുന്ന വഴിയെ പോയിട്ട് ഒരു കാര്യമില്ല. ഉദാഹരണത്തിന് ഒരു ടീഷർട്ട് ബിസിനസ് ചെയ്യുന്ന ഒരാളുടെ ക്ലോത്തിങ് ബിസിനസ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ജേർണി കണ്ടിട്ട് അതേ പ്രോഡക്റ്റ് തന്നെ നിങ്ങളും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതിന് പകരം എന്ത് ഏറ്റവും യുണീക്കായിട്ട് നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ഒരു പ്രോഡക്റ്റ് എങ്ങനെ ഞാൻ വിപണിയിൽ എത്തിക്കും എന്നൊന്ന് ചിന്തിച്ച് നോക്കിയിട്ട് ആ രീതിയിൽ നിങ്ങളൊന്ന് വർക്ക് ചെയ്തിട്ട് ഒരു ബ്രാൻഡ് ലോഞ്ച് ചെയ്ത് നോക്കിയേ, ഉറപ്പായിട്ടും ഈ ഒരു മേഖലയിൽ നിങ്ങളുടേതായിട്ടുള്ളൊരു ഇടം നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട്, കൂടുതൽ ടിപ്സിനായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കും. നിങ്ങൾക്ക് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. Thank you.